പ്രിയരെ, ഞാൻ LASAR മുളയ്ക്കൽ. ഞാൻ എഴുതിയ സ്വാതന്ത്ര്യം എന്ന ഈ കവിത ഇവിടെ ചൊല്ലി അവതരിപ്പിക്കാനുള്ള എളിയ ശ്രമത്തിലാണ്. ഏവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സർവകക്ഷി യോഗമായിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത ആരൊക്കെയോ എവിടെയൊക്കെയോ നിന്നെത്തിയിട്ടും യോഗത്തിനുള്ള സമയമായിട്ടും സമയം തെറ്റി വരുന്നവരെല്ലാം വന്നിട്ടും അധ്യക്ഷനായ ആദരണീയ നേതാവെത്തിയില്ല. നേതൃത്വത്തോട് അനുമതി വാങ്ങാതെ അണികൾ കലപില കൂട്ടി. വിപ്ലവം വിളമ്പുന്നവൻ ആശയദാരിദ്ര്യങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി സംസാരിച്ചു. ദേശീയത ദേശത്തിലുയർത്തുന്നവൻ അതീശത്വങ്ങളുടെ മേഘഗർജനങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി തർക്കിച്ചു. അപവിത്രതയുടെ സ്പർശനങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി വനിതാ നേതാവ് വാക്പോര് നടത്തി. മനുഷ്യത്വം നഷ്ടപ്പെടുത്തുന്ന മതങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി അവസാനത്തെ വരിയിൽ അറ്റത്തിരിക്കുന്നവൻ അട്ടഹസിച്ചു. ദുരാചാരങ്ങളുടെ ആചാര്യതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി അവസാനമെത്തിയവൻ നിലവിളിച്ചു. അവിവേകങ്ങളുടെ കുത്തൊഴുക്കിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി ആദ്യമെത്തിയവനും ഉച്ചത്തിൽ അലറി. വിവാദങ്ങളുടെ ഉരുൾപൊട്ടലുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി നഗരപിതാവും ശബ്ദമുയർത്തി. വിമർശനങ്ങളുടെ പടവാളുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി ഉന്നതരെല്ലാം ഗർജിച്ചു. വ്യർത്ഥചിന്തകളുടെ അഗാധതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി അയാളും ഒച്ചയുയർത്തി. അന്ധവിശ്വാസങ്ങളുടെ മിന്നൽ പിണരുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി കോരനും കോതയും കോയയും കൊമ്പുകോർത്തു. ദയനീയതയുടെ വിലാപങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി പട്ടിണിപ്പാവങ്ങൾ ദയനീയമായി യാചിച്ചു. അപമാനങ്ങളുടെ ദുസ്വാദുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി അപമാനിക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരും ഗർജിച്ചു. ഭീകരതയുടെ രൂക്ഷഗന്ധങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി ഭീകരരുടെ വെടിയേറ്റവരും അലമുറയിട്ടു. ഭ്രമിത സംശയങ്ങളുടെ ചുഴികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി സംശയത്തിൻ്റെ നിഴലുള്ളവരും പൊട്ടിത്തെറിച്ചു. മതഭേദങ്ങളുടെ മഹായുദ്ധങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി മഹാമാമുനികളും ചർച്ച തുടങ്ങി. തെറ്റിദ്ധാരണകളുടെ അഗ്നിബാധകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി അവരും വാദിച്ചു.
അവസാനം അധ്യക്ഷനെത്തി. അവസാന ബെഞ്ചിലെ അറ്റത്തിരിക്കുന്നവൻ ചാടിയെഴുന്നേറ്റ് ഇടിവെട്ടും പോലെ ചോദിച്ചു, സ്വാതന്ത്ര്യം എന്താണ് നേതാവേ? അധ്യക്ഷൻ്റെ മേൽമുണ്ട് താഴെ വീണ് ചുരുണ്ടു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ചുണ്ട് വിറച്ചു. സ്വാതന്ത്ര്യത്തിനായി നിസ്സഹായതയുടെ കൈയും പിടിച്ച് അധ്യക്ഷൻ ഇരുട്ടിലേക്കുള്ള വഴിയിലേക്ക് നടന്നു. നന്ദി, നമസ്കാരം.